പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾക്ക് ചോദ്യം കാണുമ്പോൾ ഉത്തരങ്ങൾ മാറിപ്പോകുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല, വനപ്രദേശമുള്ള ജില്ലയാണ് ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ജില്ല വയനാട്. അപ്പോൾ വനപ്രദേശമുള്ള ജില്ല ചോദിച്ചാൽ ഇടുക്കിയാണ്, വനവിസ്തൃതിയുള്ള ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ റിസർവ് വനമേഖലയുള്ള ജില്ല പത്തനംതിട്ട. അപ്പോൾ മൂന്ന് ജില്ലകളാണ്. ഇടുക്കി എന്താണ്? വനപ്രദേശമുള്ള ജില്ല, വയനാട് വനവിസ്തൃതിയുള്ള ജില്ല, പത്തനംതിട്ട റിസർവ് വനമേഖല കൂടുതലുള്ള ജില്ല. ഇനി അടുത്തത് കേരളത്തിലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരം. കേരളത്തിലെ ആദ്യത്തെ പത്രമാണ് രാജ്യസമാചാരം. കേരളത്തിൽ ആദ്യം അച്ചടിച്ച പത്രം ജനനി കേസ്പം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ പത്രം ചോദിച്ചാൽ രാജ്യസമാചാരമാണ്. കേരളത്തിൽ ആദ്യം അച്ചടിച്ച പത്രം ചോദിച്ചാൽ ജനനി കേസ്പം. കേരളത്തിലെ ആദ്യത്തെ നിരോധിത പത്രം സന്ദിഷ്ടവാദി. നിരോധിച്ച പത്രം സന്ദിഷ്ടവാദി. അടുത്തത് മസ്തിഷ്ക പഠനം, അതിനെയാണ് ഫ്രെനോളജി എന്ന് പറയുന്നത്. മസ്തിഷ്ക പഠനത്തിനെയാണ് ഫ്രെനോളജി എന്ന് പറയുന്നത്. കിഡ്നിയെ കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. അപ്പം മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനമാണ് ഫ്രെനോളജി, കിഡ്നിയെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. അടുത്തത് പന്തിഭോജനം. പന്തിഭോജനം തൈക്കാട് അയ്യടെയാണ് പന്തിഭോജനം. സമപന്തിഭോജനം വൈകുണ്ഠ സ്വാമികളുടെയാണ്. മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ്റേതാണ്. പ്രീതിഭോജനം വാഗ്ഭടാനന്ദ. അപ്പോൾ പന്തിഭോജനം തൈക്കാടയ്യ, സമപന്തിഭോജനം വൈകുണ്ഠസ്വാമികൾ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനം വാഗ്ഭടാനന്ദ. ഇത് നിങ്ങളുടേതായ കോഡുണ്ടാക്കി നിങ്ങൾക്ക് ഓർമ്മിക്കത്തക്ക രീതിയിൽ കോഡുണ്ടാക്കി പഠിക്കണം. ഓക്കെ. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്ന് പറയുന്നതാണ് ആമുഖം അല്ലെങ്കിൽ പ്രിയാമ്പിൾ എന്ന് പറയും. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 32. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്ന് പറയുന്നത് ആമുഖമാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 32. തൈറോക്സിൻ്റെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന അസുഖമാണ് ക്രെറ്റിനിസം. തൈറോക്സിൻ്റെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന, കുട്ടികളിൽ ക ക എന്താണ് ക വെച്ച് തന്നെ ക്രെറ്റിനിസം, അങ്ങനെ ഓർക്കാം. തൈറോക്സിൻ്റെ കുറവ് മൂലം മുതിർന്നവരിൽ മിക്സിഡിമ, മായും മായും ഉണ്ടോ ഇവിടെ കായും കായും. അപ്പോൾ കുട്ടികളിൽ ഉണ്ടാകുന്ന ക്രെറ്റിനിസം, മുതിർന്നവരിൽ ഉണ്ടാകുന്നത് മിക്സിഡിമ.
ഇനി അടുത്തത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളിയാണ് ജി ശങ്കരക്കുറുപ്പ്. എന്നാൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി നോവലിസ്റ്റ് എന്ന് ചോദിച്ചാൽ SK പൊറ്റക്കാടാണ്. അപ്പോൾ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി എന്ന് ചോദിച്ചാൽ ജി ശങ്കരക്കുറുപ്പ്. എന്നാൽ മലയാളി നോവലിസ്റ്റ് എന്ന് ചോദിച്ചാൽ SK Pottekkatt. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ പ്രസ് ആണ് ജെസ്യൂട്ട് പ്രസ്. കേരളത്തിലെ ആദ്യത്തെ മലയാളം പ്രസ് CMS press. അപ്പം കേരളത്തിലെ ആദ്യത്തെ പ്രസ് ചോദിച്ചാൽ ജെസ്യൂട്ട് പ്രസ്, കേരളത്തിലെ ആദ്യത്തെ മലയാളം പ്രസ് ചോദിച്ചാൽ CMS press. അടുത്തത് തലച്ചോറിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയെയാണ് സെറിബ്രൽ ത്രോംബോസിസ് എന്ന് പറയുന്നത്. തലച്ചോറിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് സെറിബ്രൽ ത്രോംബോസിസ് എന്ന് പറയുന്നത്. തലച്ചോറിലെ രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയ്ക്ക് സെറിബ്രൽ ഹെമറേജ് എന്ന് പറയുന്നു. അപ്പോൾ തലച്ചോറിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്നു. കട്ട പിടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ത്രോംബോസിസ് എന്നാണ് അർത്ഥം. അപ്പോൾ തലച്ചോറിലെ വരുമ്പോൾ സെറിബ്രമായിട്ട് ബന്ധപ്പെട്ടത് സെറിബ്രൽ ത്രോംബോസിസ്. ഇനി രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ, തലച്ചോറിലെ രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് സെറിബ്രൽ ഹെമറേജ് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് സ്ഥാപിച്ചത് CV Raman. Indian Academy of Science സ്ഥാപിച്ചത് CV രാമനാണ്. എന്നാൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് സ്ഥാപിച്ചത് ജംഷഡ്ജി ടാറ്റയാണ്. അപ്പോൾ ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് സ്ഥാപിച്ചത് CV രാമനാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് അക്കാദമിയുടെ സ്ഥലത്ത് എന്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ചേർക്കുമ്പോൾ അത് എന്തായിട്ട് മാറും? ജംഷഡ്ജി ടാറ്റയായിട്ട് മാറും. അപ്പോൾ ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് സ്ഥാപിച്ചത് CV Raman, Indian Institute of Science സ്ഥാപിച്ചത് ജംഷഡ്ജി ടാറ്റ. അടുത്തത് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആദ്യ രാഷ്ട്രപതി. ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആദ്യ രാഷ്ട്രപതി ചോദിച്ചാൽ അത് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ജൂൺ 25, 1975-നാണ് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇനി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആദ്യ രാഷ്ട്രപതി ചോദിച്ചാൽ അത് S രാധാകൃഷ്ണനാണ്, സർവേപ്പള്ളി രാധാകൃഷ്ണൻ. അത് ഇന്ത്യ ചൈന യുദ്ധത്തിലെ 1962-ലെ ഇന്ത്യ ചൈന യുദ്ധത്തിൻ്റെ ടൈമിലാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇനി 1975-ലെ അടിയന്തരാവസ്ഥ കാലത്ത് പ്രധാനമന്ത്രി ആരാന്ന് വെച്ചാൽ അത് ഇന്ദിരാഗാന്ധിയാണ്.
1975-ലെ അടിയന്തരാവസ്ഥ കാലത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ കാലത്തെ പ്രധാനമന്ത്രി ചോദിച്ചാൽ ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ഈ അടിയന്തരാവസ്ഥകളുടെ കറക്റ്റ് വേർതിരിച്ച് പഠിച്ചിരിക്കണം കേട്ടോ, അത് ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത്, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന വിഷവാതകം ഡയോക്സിനാണ്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന വിഷവാതകമാണ് ഡയോക്സിൻ. എന്നാൽ പെട്രോൾ കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം കാർബൺ മോണോക്സൈഡാണ്. അപ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഡയോക്സിൻ, പെട്രോൾ കത്തിക്കുമ്പോൾ കാർബൺ മോണോക്സൈഡ്. അടുത്തത്, ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് ജപ്പാൻ. സൂര്യോദയ ഭൂമി, ഇന്ത്യയിലെ സൂര്യോദയ ഭൂമി എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശ്. അസ്തമയ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് യുണൈറ്റഡ് കിങ്ഡം. അസ്തമയ സൂര്യന്റെ നാട് ഇന്ത്യയിൽ അറിയപ്പെടുന്നത് രാജസ്ഥാൻ. അർദ്ധരാത്രി സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് നോർവേ. അപ്പം ഉദയസൂര്യന്റെ നാട് ജപ്പാൻ, സൂര്യ ഉദയഭൂമി എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശ്, അസ്തമയ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് യുണൈറ്റഡ് കിങ്ഡം, അസ്തമയ സൂര്യന്റെ നാട് ഇന്ത്യയിൽ അറിയപ്പെടുന്നത് രാജസ്ഥാൻ, അർദ്ധരാത്രി സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് നോർവേ. അടുത്തത്, മിറാഷ് യുദ്ധവിമാനം ഇന്ത്യ വാങ്ങിയത് ആരിൽ നിന്നുമാണ്? ഫ്രാൻസിൽ നിന്നുമാണ്. സുഖോയ് യുദ്ധവിമാനം ഇന്ത്യ വാങ്ങിയത് റഷ്യയിൽ നിന്നാണ്. ഇന്ത്യ റാഫേൽ യുദ്ധവിമാനം വാങ്ങിയത് ഫ്രാൻസിൽ നിന്നാണ്. അപ്പോൾ മിറാഷ് യുദ്ധവിമാനം ഇന്ത്യ വാങ്ങിയത് ഫ്രാൻസിൽ നിന്നുമാണ്. സുഖോയ് യുദ്ധവിമാനം ഇന്ത്യ വാങ്ങിയത് റഷ്യയിൽ നിന്നുമാണ്. റാഫേൽ യുദ്ധവിമാനം ഇന്ത്യ വാങ്ങിയത് ഫ്രാൻസിൽ നിന്നുമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അനുയോജ്യമായ കോഡ് ഉണ്ടാക്കി പഠിക്കുക. ഒന്നില്ലെങ്കിൽ ഈ ഫ്രാൻസിന്റെ എഫ് എടുക്കുക, മിറാഷിന്റെ എം എടുക്കുക, റഷ്യയുടെ ആർ എടുക്കുക, സുഖോയിന്റെ എസ് എടുക്കുക, ഫ്രാൻസിന്റെ എഫ് എടുക്കുക, റാഫേലിന്റെ ആർ എടുക്കുക. എന്നിട്ട് നിങ്ങളുടേതായ രീതിയിൽ കോഡ് ഉണ്ടാക്കി പഠിക്കുക. ഓക്കെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച വ്യക്തിയാണ് KR Gouriamma. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച വ്യക്തി ആരാന്ന് വെച്ചാൽ അത് KR ഗൗരിയമ്മയാണ്. കേരളത്തിൽ ഒരേ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച വ്യക്തി ആരാന്ന് വെച്ചാൽ അത് KM മാണിയാണ്. അപ്പോൾ രണ്ടുപേരും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ്. ഒന്ന് മത്സരിച്ച വ്യക്തിനെയാണ് ചോദിച്ചേക്കണത്, അത് KR ഗൗരിയമ്മയാണ്. എന്നാൽ അത് തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച വ്യക്തി ആരാന്ന് വെച്ചാൽ അത് KM മാണിയാണ്.
ഇന്ത്യയിൽ ഏറ്റവും അധികം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച വ്യക്തി ഡോക്ടർ കെ പത്മരാജൻ. ഇന്ത്യയിൽ ഏറ്റവും അധികം തെരഞ്ഞെടുപ്പുകൾ. അപ്പോൾ ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യമാണ്, ഇവരുടെ രണ്ടുപേരുടെയും കാര്യം. ഒരാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിച്ചത് KR Gouriamma. എന്നാൽ കേരളത്തിലെ ഒരേ മണ്ഡലത്തിൽ KM Mani ഒരേ മണ്ഡലത്തിലാണ് കേട്ടോ. ഒരേ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച വ്യക്തിയാണ് KM Mani. ഇന്ത്യയിലെ ഏറ്റവും അധികം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച വ്യക്തി ഡോക്ടർ കെ പത്മരാജൻ. അടുത്തത് പഴങ്ങളുടെ രാജാവ് മാമ്പഴം, പഴങ്ങളുടെ രാജ്ഞി മാങ്കോസ്റ്റിൻ. അടുത്തത് ഇതായി ഇതായി രോഗം ഏത് ലോഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാഡ്മിയം. ഇതായി ഇതായി രോഗം ഏത് ലോഹവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കാഡ്മിയം. മീനമാതാ രോഗം ഏത് ലോഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെർക്കുറി. മീനമാത, മാ ഇവിടെ മായുണ്ട്. അപ്പോൾ മീനമാത മെർക്കുറി. അപ്പോൾ ഇതായി ഇതായി എന്തായിരിക്കും? കാഡ്മിയം. അടുത്തത് പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയാണ് ലാക്ടോസ്. പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ചോദിച്ചാൽ അത് ലാക്ടോസ് ആണ്. എന്നാൽ പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ഏതാണെന്ന് വെച്ചാൽ അത് കേസിനാണ്, കേസിൻ. അടുത്തത് ആഫ്രിക്കയിലെ ആദ്യത്തെ റിപ്പബ്ലിക്കൻ രാജ്യമാണ് ലൈബീരിയ. എന്നാൽ ആഫ്രിക്കയിലെ ആദ്യത്തെ സ്വതന്ത്ര രാജ്യമാണ് ഘാന. അപ്പോൾ ആഫ്രിക്കയിലെ ആദ്യത്തെ റിപ്പബ്ലിക്കൻ രാജ്യം ചോദിച്ചാൽ ലൈബീരിയ, ആഫ്രിക്കയിലെ ആദ്യത്തെ സ്വതന്ത്ര രാജ്യം ഘാന. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂട്ടുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. അപ്പോൾ ഗ്ലൂക്കോസിന്റെ അളവ് കൂട്ടുന്നത് ഗ്ലൂക്കഗോൺ, കൂട്ടുന്ന കൂ കണ്ട ഇവിടെ ദീർഘമുള്ള കൂ, അപ്പോൾ അത് കൂട്ടുന്നു, അതിന്റെ ഹോർമോൺ ഏതാ? ഗ്ലൂക്കഗോൺ. ഇനി രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കുന്നത് ഇൻസുലിൻ. ഇനി അടുത്തത് സർവൻസ് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. സർവൻസ് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത് Gopalakrishna Gokhale. Servants of God സ്ഥാപിച്ചത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. അപ്പോൾ സർവൻസ് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത് Gopalakrishna Gokhale, servants of God സ്ഥാപിച്ചത് ആരാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്. അപ്പോൾ 20 ക്വസ്റ്റ്യൻസാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അത് തീർന്നു. ഇനി അടുത്ത ഒരു വീഡിയോയുമായി വേഗം വരാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഈ ചാനലിൽ PSC ടിപ്സുകളും പിന്നെ PSC പാഠങ്ങളും HSA, LDS, LDC, LGS തുടങ്ങിയ എല്ലാ PSC പരീക്ഷകളുടെ കോച്ചിങ്ങും അതുകൂടാതെ എംപ്ലോയ്മെൻറ്റ് ന്യൂസും അത് കേന്ദ്ര കേരള സർക്കാരിന്റെയും പിന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെയൊക്കെ ജോലി ഒഴിവുകളും അതുകൂടാതെ PSCയുടെ ജോലി ഒഴിവുകളും എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.